ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളാണ് ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും. ഐശ്വര്യ റായ്, അഭിഷേക് ബച്ചൻ എന്നീ താരദമ്പതികളെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി ബോളിവുഡിൽ നിന്നും വരുന്നത്. ഇരുവരും തമ്മിൽ വേർപിരിയുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് അതിൽ മിക്കതും. ബച്ചൻ കുടുംബവുമായി ഐശ്വര്യയ്ക്ക് ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും അഭിഷേകുമായി താരം പിരിയാൻ ഒരുങ്ങുന്നു എന്നും ചില ഓൺലൈൻ ചാനലുകൾ പടച്ചുവിടുന്നു. എന്നാൽ ഐശ്വര്യയും അഭിഷേകും പിരിയുന്നു എന്ന വാർത്തയിൽ പുതിയ വഴിത്തിരിവ് കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. അതിന്റെ തെളിവായി അവർ കണ്ടെത്തിയ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവച്ചിരിക്കുന്നു. എന്നാൽ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ ബന്ധപ്പെട്ട ആരും അറിയിച്ചിട്ടില്ല. ഇപ്പോഴിതാ വിഷയത്തിൽ ഒരു പുതിയ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അമിതാഭ് ബച്ചൻ ഐശ്വര്യ റായിയെ അൺഫോളോ ചെയ്തെന്ന വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അമിതാഭ് ബച്ചനാണ് ഐശ്വര്യയെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തത് എന്നാണ് ബോളിവുഡിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുവരും പരസ്പരം അൺഫോളോ ചെയ്തതാണെന്നാണ് ചിലരുടെ പക്ഷം. ഈ പ്രചാരണങ്ങൾക്കെല്ലാം കാരണം ഒരു സ്ക്രീൻഷോട്ടാണ്. ഇൻസ്റ്റഗ്രാമിലേതാണ് ഈ സ്ക്രീൻഷോട്ട്. അമിതാഭ് ബച്ചന്റെ അക്കൗണ്ടിൽ സെർച്ച് ചെയ്തപ്പോൾ ഐശ്വര്യയെ കാണാനില്ല. ഇതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഈ സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. അതേസമയം ഐശ്വര്യയും അമിതാഭ് ബച്ചനും സോഷ്യൽ മീഡിയയിൽ പണ്ട് മുതൽക്കേ പരസ്പരം ഫോളോ ചെയ്തിരുന്നില്ല എന്നാണ് ചിലർ പറയുന്നത്. ഇരുവരും ഫോളോ ചെയ്യുന്നവരെ പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. Entertainment desk, third eye news.